പുറത്തുവിടില്ല. എന്നാ അനസ് മൗലവി പറഞ്ഞല്ലോ മാനം കാക്ക, അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. മാനം
ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. കാരണം അവരുടെ മാനം കാക്കൽ അവരുടെ ബാധ്യതയല്ലെങ്കിലും പല വിസ്ഡം വിഭാഗത്തിന്റെയും നേതാക്കളുടെ മാനം കാക്കുന്നത് ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞങ്ങളുടെ ഔദാര്യം കൊണ്ടാണ് നിങ്ങളിൽ പല ആളുകളെയും മാനം നിൽക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞാൻ ഇത്രയും ശക്തമായിട്ടൊന്നും ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് കൊച്ചിയിൽ വന്ന് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ഹേറ്റ് ക്യാമ്പയിൻ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുത്തണ്ടട തിരുത്താൻ ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാണ്. ചിലപ്പോൾ ഈ ചോട്ട മൂല്യമാർക്ക് ചിലപ്പോൾ തിരിച്ചറിഞ്ഞോളുന്നില്ല. ബഡാ മൗലവിമാരോട് ചോദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
കേട്ടില്ലേ നിങ്ങള്? ഞാൻ ചോദിക്കുന്നു, ബഹുമാന്യനായ ടി പി, ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ബഹുമാന്യനായ ഹുസൈൻ മടവൂർ സാഹിബെ, ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ബഹുമാന്യനായ അബ്ദുൽ ഹസീബ് മദനി, സലാഹുദ്ദീൻ മദനി, നിങ്ങൾക്കൊക്കെ ഒരു സംസ്കാരം ഉണ്ടല്ലോ. ഇതാണോ കെ എൻ എമ്മിന്റെ സംസ്കാരം? ഞങ്ങളുടെ സംസ്കാരം തന്നെ. അപ്പൊ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊപ്രക്കാലത്ത് ഞാൻ മറുപടി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ മാനം കാക്കണ്ട. കുറേ കാലം പന്ത്രണ്ട് കൊല്ലം ഞങ്ങളെ മാനം പൊളിച്ച നടന്നല്ലോ അല്ലേ? പന്ത്രണ്ട് കൊല്ലം നിങ്ങൾക്ക് എന്തേനു പണി? മാനം കാക്കേന് പണി. എന്തൊക്കെ കിട്ടാവുന്ന പച്ച നുണകൾ പറഞ്ഞ് ഞങ്ങളെ എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ എല്ലാ ഊരിയാക്കിയില്ല ഞങ്ങള്. ഇവിടെ ഞങ്ങളെ മാനം പോയോ? നിങ്ങൾ എത്ര അടിക്കണോ അത്ര ഞങ്ങൾ പൊന്തും. ബി തൗഫീഖില്ല, അള്ളാഹ് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ പിന്നെ മൂപ്പർക്ക് അക്കിടി ബോധ്യമായപ്പോ പുടിക്കൽ വെച്ചുകൊണ്ട് വിശദീകരണം. എന്താ വിശദീകരണം കേട്ടോളൂ. ഹദീസ് പറഞ്ഞു.
മാനം കാക്കുന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ വന്നു. എന്ത്? അതിന് മാനം കാക്കുന്നതിന് അനുസ ഞങ്ങളുടെ മാനം കാക്കണ്ട, അന്നേരം അവർക്ക് തന്നെ മാനം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കാണ് അവർക്ക്. അപ്പോ മാനം മനസ്സ് കാക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്ര മുസ്ലിമൻ സത്രഹുല്ലാഹു യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ ന്യൂനത ദുനിയാവിൽ
ആ അപ്പൊ ഈ ഹദീസാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. ഹദീസ് പറഞ്ഞു ഊക്കണ്ട് നിങ്ങള്. ഹാവ് മൻസത്തറ മുസ്ലിം അങ്ങനെ പറഞ്ഞത് റസൂലുള്ള പറഞ്ഞ ഹദീസിന്റെ ഊക്ക്. ഞാൻ ഇവിടെ പറഞ്ഞ ഇവിടെ അങ്ങനൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമുൽ ഖിയാമ എന്ന ഹദീസാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ബാക്കി കേട്ടോളി, അപ്പം ഉദ്ദേശിച്ചത് മനസ്സിലാവും.
യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ ന്യൂനത ദുനിയാവിൽ ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത ആഖിറത്തിൽ മറച്ചു വെക്കുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാനം കാൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണല്ലോ എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ ആളുകൾ എന്തുകൊണ്ട് ജബ്ബാർ മൗലവിക്കൽ ഹുസൈൻ സലഫി പോയി പോയതിന് എന്തെങ്കിലും ഒരു തിരുത്ത് ജബ്ബാർ മൗലവി കൊടുത്തോ?
അത്രയുള്ളൂ. ആ അപ്പൊ പിന്നെ മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു എന്നിട്ട് അദ്ദേഹം ശേഷം പറയുന്നുണ്ട്, നിങ്ങൾ പള്ളുരുത്തി ഇല്ലല്ലോ, പള്ളുരുത്തിയുടെ ശാഖയുടെ ഒരു കത്ത് തന്നാൽ മതി, ഞാൻ മൂന്ന് മണിക്കൂർ പ്രസംഗിച്ചോളാം, നിങ്ങളെ മാനം മുഴുവൻ കളഞ്ഞോളാം.
എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഞങ്ങളെ പള്ളുരുത്തി ശാഖയുടെ ഒരു ലെറ്റർ ഹെഡിൽ തന്ന പിന്നെ കത്ത് നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ഹദീസിനേക്കാളും വലിയ വില? ആ ആ അപ്പൊ നിങ്ങൾ ഒന്നാം നമ്പർ ഹദീസ് നിഷേധിയാണല്ലോ. പള്ളുരുത്തി ശാഖയുടെ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ട് അനസ് മൗലവിക്ക് പറയാനുള്ളതെല്ലാം തുറന്നു പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്കൂർ പ്രസംഗിക്കും. പൊടിക്ക പറഞ്ഞ മൂന്ന് മണിക്കൂർ പ്രസംഗിക്കും. അപ്പൊ നിങ്ങൾക്ക് ഹദീസില്ലേ? അപ്പൊ നിങ്ങളെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ല. ഞാൻ അനസ് മൗലവിയുടെ ഔദ്യോഗികമായ വേദിയിൽ നിന്നാ പറയണത്. നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി. നിങ്ങൾക്ക് ഇപ്പൊ ഒരാളുങ്ങൾ കൊണ്ടെടുക്കണ്ടല്ലോ, അയാളും കുറെ പറയുന്നുണ്ടല്ലോ ഇവിടെ എന്താ ഉണ്ടായത്. ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി. കെ ഇ സി പിന്നെ മറ എന്താ പറയുക, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിന്ന് ഏതെങ്കിലും ആളുകൾ പുറത്തിയാടുണ്ടോ നോക്കി ആ വാതിൽക്കൽ ഇങ്ങനെ ശൈത്താൻ കുത്തിരിക്കുമ്പോൾ ഇങ്ങനെ കുത്തിരുന്നോളി നിങ്ങൾ. എന്നിട്ട് ഏതേ ശൈത്താന്മാർ ഇവിടുന്ന് പോകണ്ടേ അവിടെ പിടിച്ചിട്ട് ഓലെ പിടിച്ച് വീഡിയോ ഉണ്ടാക്കി നിങ്ങൾ നടന്നോളി. അത് നിങ്ങൾക്ക് കഴിയുള്ളൂ. ഈ ആദർശത്തെ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും നിങ്ങൾക്ക് നേരിടാൻ ഇലാ യൗമുൽ ഖിയാമ സാധ്യല്ല. നിങ്ങൾ ഏതെങ്കിലും ആളുടെ ക്ലിപ്പും അതുപോലെ തന്നെ മറ്റോലെ വീഡിയോയും അതുപോലെ തന്നെ മറ്റേ ആൾ അവിടെ ഇറക്കിയതും ഇവിടെ ഇറക്കിയതും അതൊക്കെ പറഞ്ഞ് നടന്നോളി, നമുക്ക് ഏർപ്പാടില്ല. അതുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം വളരെ വ്യക്തമാണ്. നിങ്ങളെത്ര ഊക്കിട്ട് എത്ര മാനം കെടുത്താൻ ഉദ്ദേശിച്ചാലും ബി തൗഫീഖില്ല, അള്ളാഹുവിന്റെ ഈ സംഘം അള്ളാഹുവിന്റെ ദഅവത്തുമായി മുന്നോട്ട് പോകും എന്നൊരു യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം.